മുതിർന്ന സിപിഎം നേതാവും മുൻ പശ്ചിമബംഗാൾ മുഖ്യമന്ത്രിയുമായ ബുദ്ധദേവ് ഭട്ടാചാര്യ അന്തരിച്ചു. രാവിലെ 9:30-ഓടെ കൊൽക്കത്തയിലെ സ്വവസതിയിലായിരുന്നു അന്ത്യം. ശ്വാസകോശ സംബന്ധവും വാർദ്ധക്യ സഹജവുമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു അദ്ദേഹം. 2011 വരെ ബംഗാൾ മുഖ്യമന്ത്രിയായിരുന്ന അദ്ദേഹം 2015-ലാണ് സിപിഎം PB കേന്ദ്ര കമ്മിറ്റി സ്ഥാനങ്ങൾ ഒഴിഞ്ഞത്. 1966-ലായിരുന്നു ബുദ്ധദേവ് ഭട്ടാചാര്യ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്നത്. ഡിവൈഎഫ്ഐയിലൂടെ പ്രവർത്തനം തുടങ്ങി പാർട്ടി കേന്ദ്ര കമ്മിറ്റിയിലും പോളിറ്റ് ബ്യൂറോയിലുമെത്തി. 77-ൽ ആദ്യമായി മന്ത്രിയായി. ജ്യോതി ബസു സർക്കാരിൽ ആഭ്യന്തരമന്ത്രിയും ഉപമുഖ്യമന്ത്രിയുമായി. പിന്നീട് ജ്യോതി ബസുവിന് ശേഷം മുഖ്യമന്ത്രി പദത്തിലെത്തി. ബംഗാൾ മുഖ്യമന്ത്രിയായിരിക്കെയും ബാലിഗഞ്ചിലെ 2 മുറി ഫ്ളാറ്റിലായിരുന്നു ബുദ്ധദേവിൻ്റെ താമസം. കൊൽക്കത്തയുടെ തിയേറ്ററുകളിൽ നാടകവും സിനിമയും കാണാൻ അധികാരത്തിൻ്റെ ജാടകളില്ലാതെ അദ്ദേഹം എത്തിയത് വാർത്തകളായിരുന്നു. കമ്മ്യൂണിസ്റ്റ് രീതികളും ലാളിത്യവും മുഖ്യമന്ത്രിയായിരുന്ന കാലത്തും തിരിച്ചടികൾ നേരിട്ട കാലത്തും കൈവിടാത്ത വ്യക്തിയായിരുന്നു ബുദ്ധദേവ് ഭട്ടാചാര്യ. യാഥാസ്ഥിതിക ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച് കമ്മ്യൂണിസ്റ്റ് പാതയിലൂടെ വളർന്ന ബുദ്ധദേവ് 10 വർഷം റൈറ്റേഴ്സ് കെട്ടിടത്തിലിരുന്ന് ബംഗാൾ ഭരിച്ചു. ബംഗാളിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ നിർണായകമായ 10 വർഷങ്ങളായിരുന്നു അത്. ജ്യോതി ബസുവിൻ്റെ പിന്മുറക്കാരൻ ആരാകും എന്നതിന് ആശയക്കുഴപ്പം പാർട്ടിയിലുണ്ടായിരുന്നില്ല. എല്ലാവർക്കും ഒറ്റ ഉത്തരമേ ഉണ്ടായിരുന്നുള്ളൂ, അതാണ് ബുദ്ധദേവ് ഭട്ടാചാര്യ. എന്നാൽ സർക്കാരിൻ്റെ വികസന നയത്തിൽ ആശയക്കുഴപ്പം പ്രകടമായിരുന്നു. അധികാരം ഏറ്റെടുത്ത അദ്ദേഹം വ്യവസായങ്ങളോടുള്ള പാർട്ടി നയം മാറ്റി ബംഗാളിൽ വികസനം കൊണ്ടുവരാനാണ് ശ്രമിച്ചത്. സ്വകാര്യ കമ്പനികളിലൂടെ സംസ്ഥാനത്ത് നിക്ഷേപമെത്തിച്ച് വികസന മുരടിപ്പും തൊഴിലില്ലായ്മയും മാറ്റുക എന്ന ലക്ഷ്യം ബുദ്ധദേവ് ആവർത്തിച്ചു. അദ്ദേഹത്തിൻ്റെ ഭരണത്തിൻ്റെ ആദ്യ 5 വർഷങ്ങൾ IT രംഗത്തെ അടക്കം മുന്നേറ്റം ബുദ്ധദേവിനും സർക്കാരിനും കയ്യടി നേടിക്കൊടുത്തു. 2006-ൽ വൻ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ മടങ്ങിയെത്തിയെങ്കിലും ബുദ്ധദേവിനെ കാത്തിരുന്നത് വലിയ പ്രതിസന്ധിയായിരുന്നു. കടുപ്പമേറിയ രാഷ്ട്രീയ തീരുമാനങ്ങൾ ബുദ്ധദേവ് സർക്കാരിൻ്റെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും അടിത്തറയിളക്കുന്നതിലാണ് കൊണ്ടുചെന്നെത്തിച്ചത്. 2007-ലാണ് വളരെ കുപ്രസിദ്ധമായ നന്ദിഗ്രാം സംഭവം. നന്ദിഗ്രാമിൽ ബുദ്ധദേവ് നടപ്പാക്കാൻ ആഗ്രഹിച്ചത് വ്യാവസായിക വിപ്ലവമായിരുന്നു. എന്നാൽ വലിയ സമരങ്ങളും വെടിവെപ്പും കൊലപാതകങ്ങളും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പതനത്തിനും തൃണമൂൽ കോൺഗ്രസിൻ്റെയും മമതയുടെയും വലിയ ഉയർച്ചയിലേക്കും വഴിവെച്ചു. അതാണിപ്പോഴും ആവർത്തിക്കുന്നത്. പശ്ചിമ ബംഗാളിലെ 34 വർഷത്തെ ഇടതുമുന്നണി ഭരണത്തിൽ 2000 മുതൽ 2011 വരെ തുടർച്ചയായി 11 വർഷം മുഖ്യമന്ത്രിയായിരുന്നു ബുദ്ധദേവ്. വളരെ അപൂർവമായി മാത്രമേ പിന്നീടൊക്കെ അദ്ദേഹം പൊതുസഭകളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നുള്ളൂ. 2019-ൽ CPM റാലിയിലാണ് അവസാനമായി നമ്മൾ ബുദ്ധദേവിനെ കണ്ടത്. 2011 തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസിനോട് പരാജയപ്പെട്ട ശേഷം 2015-ലാണ് അദ്ദേഹം CPM polit ബ്യൂറോയിൽ നിന്നും കേന്ദ്ര കമ്മിറ്റിയിൽ നിന്നുമൊക്കെ ഇറങ്ങുന്നത്. തുടർന്ന് 2018-ൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗത്വവും അദ്ദേഹം ഉപേക്ഷിച്ചു. ബുദ്ധദേവ് ഭട്ടാചാര്യയ്ക്ക് ആദരാഞ്ജലികൾ.